കുഞ്ഞിലേ ആ വീട്ടിൽ കൂട്ടുകാരുമായിട്ട് കളിച്ച് കളിച്ച് ചെറിയ വഴക്ക് കിടക്കുമ്പം പോടാ തന്തയില്ലാത്തവനെ, നിൻ്റെ തന്ത ആരാടാ കഴിച്ചോണ്ടേനൊക്കെ വിളിക്കാറുണ്ട്.
ആ,
ഒരു പുരുഷൻ പറയുന്ന ഒരു സ്ത്രീ കേൾക്കണം. പുരുഷനാണ് മുതിർന്നത്.
അപ്പൊ അമ്മയാണ്
അമ്മയുടെ വാശിയാണ് അമ്മ ഇതിനെല്ലാം കാരണം.
ഇന്ന്
പിന്നെ ഭയങ്കര നിരാശയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതം മുഴുവൻ നശിച്ചത് എൻ്റെ അമ്മ കാരണമാണ്. പച്ചയ്ക്ക് പറയും.
തലതിരിഞ്ഞു.
കൊട്ടാരക്കര ഒരു വക്കീൽ, അദ്ദേഹത്തിന് ഒരു ഐഡിയ എനിക്ക് പറഞ്ഞു തന്നു.
ആ
ഇങ്ങനെയുള്ള കേസ് കെട്ടുകളൊക്കെ എഴുതി വെക്കുന്ന ഒരു ഡയറി ഉണ്ട്. A1, A2, AB അങ്ങനെ എന്തോ ഒരു ഡയറി ഉണ്ട്.
ആ ആ
ഇതിനു മുമ്പേ പോയിട്ടുള്ള വക്കീലന്മാർക്കൊന്നും അറിഞ്ഞൂടെ അതിനെക്കുറിച്ച്.
ഈ രണ്ട്
ഭാര്യയല്ല കേട്ടോ, ഒരിക്കലും പറയരുത്, ഭാര്യയല്ല അമ്മ.
ഭാര്യയെന്ന് സംബോധന ചെയ്യാൻ പാടില്ല, അംഗീകരിക്കുന്നില്ല.
അല്ല, ഞാനും അങ്ങോട്ട് അത് അംഗീകരിക്കുന്നില്ല. ഇപ്പം ജനങ്ങൾ അംഗീകരിച്ചില്ലെങ്കിലും എനിക്കത് വിഷയമല്ല. എൻ്റെ ചിന്തയിൽ അത് എൻ്റെ അച്ഛൻ ശ്രീ ജയൻ്റെ ചെറുമക്കളാണ്.
Safeguard Entertainments ഇന്ന് കൊല്ലത്താണ്. ഒരു സവിശേഷ വ്യക്തിയെ പരിചയപ്പെടുത്തുകയാണ്. മലയാള സിനിമ അതിൻ്റെ ഗതിവേഗം വർദ്ധിപ്പിച്ച് വളരെ വേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. താരങ്ങളായും സാങ്കേതിക പ്രവർത്തകരായും കാഴ്ചക്കാരായും തലമുറകൾ ഒട്ടനവധി വന്നുപോയി. പക്ഷേ തലമുറകളുടെ ആരാധനാപാത്രമായി, തലമുറകൾക്ക് മാറ്റമില്ലാത്ത സൂപ്പർ സ്റ്റാറായി ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ. അത് സാഹസികതയുടെ പര്യായമായ jayan. ആ ജയൻ്റെ മകൻ murali ജയനാണ് ഇന്ന് നമ്മോടൊപ്പം. നമസ്കാരം.
നമസ്കാരം.
അല്ല, ഇത്രയും വർഷം കഴിഞ്ഞിട്ടും കേട്ട് അറിവായിരിക്കുമല്ലോ മുരളിക്കുള്ളൂ ഈ സംഭവം, ഈ സോമനാർക്ക് കഞ്ഞി വെച്ചു കൊടുത്ത കഥയൊക്കെ അല്ല?
എങ്ങനെ അമ്മ പറഞ്ഞ കഥയാ?
അതെ, അമ്മ പറഞ്ഞ കഥയാണ്. അത് വളരെ കൃത്യമായി മനസ്സിൽ തൊട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്?
പിന്നെ പലവട്ടം പറഞ്ഞു കേട്ടുള്ള
ഉണ്ട്. പക്ഷേ ഈ അമ്മയും മകനും കൂടി അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ, അതായത് ഈ തങ്കമ്മയും അമ്മയും murali 2 വയസ്സുകാരനായ കുട്ടി അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഇത് നന്ദികേടിൻ്റെ ഭാഗമല്ലേ?
അത് വേറൊരു കാര്യമുണ്ട്. ഈ നന്ദികേടിൻ്റെ ഭാവം എന്ന് പറഞ്ഞാൽ ഭാരതിയമ്മയ്ക്കും സോമനാരിക്കും എത്രത്തോളം പറയാൻ പറ്റും ഒരു സ്ത്രീയോട്, പോവല്ലേ തങ്കമ്മ പോവല്ലേ. അപ്പം അമ്മയ്ക്ക് ദേഷ്യമായി പോയി. കാര്യം എന്താ പറയുക, അതുവരെ ഇല്ലാത്ത ആളുകളൊന്നും അവിടെ ഭരണം തുടങ്ങി. ആ വീട്ടിൽ ഭരണം തുടങ്ങിയപ്പോഴത്തേക്ക് അമ്മ വിചാരിച്ചു ഇനി ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, പോയി തീർന്നു. അമ്മ പറയുകയും ചെയ്തല്ലോ, നിങ്ങളുടെ മക്കൾ രണ്ടുപേരും വലുതാകുമ്പോൾ ഞാൻ ഇറങ്ങുമെന്ന് പറഞ്ഞല്ലോ. അപ്പം അമ്മയ്ക്കതൊരു മാനക്കേട് തോന്നി.
അഭിമാന പ്രശ്നമാണ്.
അഭിമാനം ഒരു വിഷയമാണ് എല്ലാ ആൾക്കാർക്കും. ആക്ച്വലി ഈ ഭൂമിയിലെ എല്ലാ സ്ത്രീകളുടെയും, ഇത് പറയേണ്ട കാര്യമാണ്, എല്ലാ സ്ത്രീകളുടെയും എല്ലാ പുരുഷന്മാരുടെയും ജീവിതം നശിക്കുന്ന ഒരു സംഭവമാണ് ആത്മാഭിമാനം. ഒന്ന് ക്ഷമിക്കാൻ തയ്യാറായാൽ ഇവർ ജന്മം നൽകുന്ന കുട്ടികൾക്കുടെ ജീവിതം മെച്ചപ്പെടും അല്ലേ?
അതെ, ഇപ്പോ അവിടെ പിടിച്ചു നിന്നിരുന്നെങ്കിൽ
യഥാർത്ഥത്തിൽ ഈ ഭൂമിയിലെ ഒരു വലിയ വിഷയം ഞാൻ പറയാം. ഒരു പക്ഷേ ചിലർക്ക് അതറിയാം, ചിലർക്ക് അറിയില്ല. ഒരു സ്ത്രീയുടെയും പുരുഷൻ്റെയും 10 മിനിറ്റ്, ഒരു കല്യാണം കഴിച്ചവരായിക്കോട്ടെ അല്ലാത്തവരായിക്കോട്ടെ, ഒരു സ്ത്രീയുടെയും പുരുഷൻ്റെയും 10 മിനിറ്റ് നേരമുള്ള ഒരു സന്തോഷത്തിൻ്റെയും ഒരു സുഖത്തിൻ്റെയും ജന്മങ്ങളാണ് മക്കളെന്ന് പറയുന്നത്.
ആണല്ലോ.
10 മിനിറ്റ് സുഖം, അല്ലാതെ നേറിപ്പോയാൽ ചിലപ്പം ഒരു അരമണിക്കൂറിലേക്ക് എത്തിക്കൂടായില്ല, പോട്ടെ 10 മിനിറ്റ്.
അതെ, ആയിക്കോട്ടെ.
ആ ഒരു സുഖവും സന്തോഷവും കിട്ടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൻ്റെ ജന്മങ്ങളാണ് മക്കൾ. പിന്നീട് അവരുടെ ഇടയിൽ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ അതൊന്ന് ക്ഷമിക്കാൻ തയ്യാറായാൽ ആ ജന്മം നൽകുന്ന കുട്ടികളുണ്ടല്ലോ, അവരുടെ ജീവിതം മെച്ചപ്പെടും. ഇവിടെ സംഭവിച്ചതാ, അമ്മ അന്ന് ഒന്ന് ക്ഷമിക്കാൻ തയ്യാറായില്ല. ആ അവന്മാരൊന്നും പറഞ്ഞോട്ടെ, പൊയ്ക്കോട്ടെ, എനിക്കതൊന്നും ആക്കേണ്ട ആവശ്യമില്ല, എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ ഭാവിയാണ് വലുത് എന്ന് ഒന്ന് തീരുമാനം എടുത്തിരുന്നെങ്കിൽ എൻ്റെ ചിന്ത, ആ പ്രായത്തിൻ്റെ ചിന്ത, ആത്മാഭിമാനമുള്ള കാലഘട്ടമാണ് അന്ന്.
അമ്മയുടെ അന്നത്തെ ആ ചിന്തയിൽ ഏറ്റവും അധികം അതെ,
ഇന്നതില്ല, അന്ന് അഭിമാനമുണ്ട്.
അതിൽ അമ്മയ്ക്ക് അല്ല മുരളിക്ക് നിരാശയുണ്ട്.
പിന്നെ ഭയങ്കര നിരാശയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതം മുഴുവൻ നശിച്ചത് എൻ്റെ അമ്മ കാരണമാണ്. പച്ചയ്ക്ക് പറയും, നേരെ തല തിരിയാനുള്ള കാരണം മൊത്തം കാര്യം അന്ന് അനുഭവമുള്ള ആളുകൾ, നമ്മളിൽ മുതിർന്ന, ഇപ്പം ഇദ്ദേഹം ഒരു അധ്യാപകനെന്ന് പറഞ്ഞു, നമ്മളിൽ മുതിർന്ന ആളുകൾ നമ്മളോട് എന്തു പറഞ്ഞാൽ ഞാൻ കേൾക്കും, എന്തു പറഞ്ഞു തരുന്നു അത് നമ്മൾ കേട്ടനുസരിച്ചാൽ നമുക്കൊരു ഫലമാണ് ജീവിതം.
തലതിരിഞ്ഞു, നേരെ തലതിരിഞ്ഞു. ഉം. ഉം.
എന്താ അറിയോ, അവർ പറയുന്നതെല്ലാം അവരുടെ ജീവിത അനുഭവങ്ങളാണ്.
അതെ അതെ.
എന്ന് ഇത് ഒരു വിഷയമായി മാറി.
ഉം.
വിഷയമായെന്ന് പറഞ്ഞാൽ പോലീസ് കേസായി ഈ കേസ്, ഈ ഒരു പ്രശ്നം.
ആ ആ.
അമ്മ അവിടുന്ന് എന്നെയും കൊണ്ട് ഇറങ്ങി. അപ്പം അച്ഛനൊരു വാക്ക് കൊടുത്തായിരുന്നു അമ്മയടുത്ത്,
പോലീസ് കേസായി എന്ന് പറഞ്ഞാൽ എങ്ങനെ കേസായി?
അതാ ഞാൻ പറഞ്ഞു വരുന്നത്.
അതെ.
എൻ്റെ ഈ ജനനം തന്നെ അവിടെ ഒരു വിഷയമായി ഒരു പോലീസ് കേസിലേക്ക് എത്തി, കോടതിയിലേക്ക് എത്തിയ കഥയായത്, കോടതിയിലുണ്ട്. അപ്പോൾ അമ്മ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് കഴിയുമ്പോൾ അപ്പോൾ അമ്മയടുത്ത് ഞാൻ ജനിച്ചപ്പം എൻ്റെ അച്ഛൻ കൊടുത്തൊരു വാക്കാണ്, തങ്കമ്മ നമുക്കൊരു മകനായി, ഇനി ഞാൻ ജീവിതത്തിൽ ഒരു വിവാഹവും വേറെ കഴിക്കില്ല, നമുക്കൊരുമിച്ച് ജീവിക്കാമെന്നൊരു വാക്ക് കൊടുത്തിരുന്നു.
ഉം. ഉം.
അപ്പം എന്നെയും കൊണ്ട് ഇറങ്ങിയതിന് ശേഷം വഴിയിൽ വെച്ച് ആരോണ്ടോ അമ്മയെ കണ്ടപ്പോൾ പറഞ്ഞു, തങ്കമ്മക്ക് കൊട്ടാരത്തിൽ, ഇവരെ വീട് കൊട്ടാരം വീടെന്നറിയപ്പെടുന്നത്, കൊട്ടാരത്തിൽ കല്യാണമാണ്, ബേബി അണ്ണൻ്റെ കല്യാണമാണെന്ന് പറഞ്ഞു. ബേബി എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ jayan. അപ്പോൾ സോമനാരായണല്ല. അപ്പോൾ അമ്മ പറഞ്ഞു, ബേബി മോൻ്റെ കല്യാണമോ? ആ ബേബി അണ്ണൻ്റെ കല്യാണം അവിടെ പന്തൽ കിട്ടും, ഭയങ്കര പ്രശ്നമൊക്കെ, കല്യാണം നടത്തുന്നതിൻ്റെ എല്ലാ തീരുമാനങ്ങളും ആയിക്കൊണ്ടിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞേ, എനിക്കൊരു കുഞ്ഞിനെ ജനിപ്പിച്ച് എന്നിട്ട് വേറെ വിവാഹം കഴിക്കത്തില്ലെന്ന് പറഞ്ഞ പാർട്ടി വേറെ വിവാഹം കഴിക്കാൻ വന്നത്, എന്നാൽ എനിക്കൊന്ന് കാണണം, ഇതിനൊരു ഉത്തരവാദിത്തം എഴുതി വെക്കണമെന്ന് പറഞ്ഞിട്ട് അമ്മ നേരെ ഓലയിലെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ പന്തലൊക്കെ ഇട്ട് സെറ്റപ്പായി നിൽക്കുന്നു.
ആ.
സത്യത്തിൽ അത് സോമൻ നായരുടെ കല്യാണമായിരുന്നു.
ഓ,
പക്ഷെ അമ്മ തെറ്റിദ്ധരിച്ച്. അമ്മ അവിടെ കൊണ്ട് ചെന്നപ്പോൾ അവിടെ എല്ലാവരും പറഞ്ഞു, അയ്യോ അല്ല സോമൻ നായരുടെ കല്യാണം എന്നാ. അമ്മ അത് വിശ്വാസം നഷ്ടപ്പെട്ടു അമ്മയ്ക്ക്. കാര്യം മൂത്താൾ ജയനാണല്ലോ.
തർക്കമായി.
ആ അല്ല, അന്നത്തെ കാലഘട്ടത്തിൽ മൂത്താൾ കെട്ടിയതിന് ശേഷമല്ലേ ഇളയൊക്കെ കെട്ടാൻ പറ്റൂ, അന്നേരം അങ്ങനെയാണല്ലോ നാട്ടു ആചാരം.
ആ അതെ, തീർച്ചയായും. ആ, അങ്ങനെ ചെയ്യാറുള്ളൂ.
അപ്പം അമ്മ വിശ്വസിച്ചില്ല, അത് ദേവൻ്റെ കല്യാണമാണെന്നും ഉറപ്പിച്ച അമ്മ. അങ്ങനെ അമ്മ എന്നെയും കൊണ്ട് അവിടെ സത്യാഗ്രഹം ഇരുന്നു. അവരെ ഗേറ്റിന് മുമ്പിൽ ഭയങ്കര പ്രശ്നമായി, ജനങ്ങൾ കൂടി. അങ്ങനെ ആ പോലീസുകാർ വന്നു, കൊല്ലം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ ആൾ വന്നു.
ഉം.
പോലീസുകാർ വന്ന് അമ്മയെ പറഞ്ഞ് സ്റ്റേഷനിലോട്ടൊന്ന് വരാൻ പറഞ്ഞു. അങ്ങനെ അമ്മയെ എന്നെയും കൊണ്ട് സ്റ്റേഷനിൽ ചെന്നു. അവിടെ എൻ്റെ അച്ഛനും സോമൻ നായരും അവിടെ ചെന്നു.
ഉം.
അവിടെ ചെന്നപ്പം അവിടെ ഇദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഇത് എൻ്റെ മകനാണ്, പക്ഷേ കല്യാണം എൻ്റെ അല്ല, എൻ്റെ അനുജൻ്റെയാണ്, സോമൻ നായരാണ്, ഞാനാണ് ഈ കുഞ്ഞിൻ്റെ ഉത്തരവാദി, ഞാൻ ജന്മം നൽകിയ കുഞ്ഞാണ്, കുഞ്ഞിനെയും തള്ളയും സംരക്ഷിക്കാൻ ഞാൻ തയ്യാറാണ്. ഇപ്പം ഞാനിങ്ങനെ സിനിമയിൽ കഴിഞ്ഞ ശേഷം ഇങ്ങനെ ചില പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷം പുള്ളിക്കാരി ഇറങ്ങിപ്പോയതാണ്, അതിനൊന്നും പ്രശ്നവും വേണ്ട, ഞാൻ നേവി ഉദ്യോഗസ്ഥനാണ്, ഞാൻ തന്നെ സംരക്ഷിച്ചുകൊള്ളാം, എൻ്റെ കൂടെ വിടണമെന്ന് പറഞ്ഞു. അന്ന് അമ്മ പറഞ്ഞില്ല, ഇനി ആ വീട്ടിലോട്ടില്ലെന്ന് പറഞ്ഞു. അതിന് അമ്മയ്ക്ക് അത്രയും പ്രശ്നമായി. അമ്മ ആദ്യമായി. അപ്പം അന്നത്തെ ആ ഹെഡ് പോലീസുകാരൊക്കെയാണ്, ഹെഡ് എന്നങ്ങോട്ട് പറയുന്നത് എന്താ പോലീസുകാരെ, എന്താ പൊസിഷനാണ്, ആന്നില്ലേ?
ഹെഡ്
ആ, അപ്പോൾ അദ്ദേഹമൊക്കെ പറഞ്ഞ് അമ്മയെ വിളിച്ചിരുത്തി ഉപദേശിച്ചു, തങ്കമ്മ നിൻ്റെ ജീവിതമല്ല കുഞ്ഞിൻ്റെ ജീവിതമാണ് വിഷയം.
ഉം.
കുഞ്ഞിനെ പഠിക്കണം, ആഹാരം വേണം, വസ്ത്രം വേണം, എല്ലാം വേണം.
ഉം.
അതുകൊണ്ട് കുഞ്ഞിന് വേണ്ടി ക്ഷമിച്ച് അദ്ദേഹത്തിൻ്റെ കൂടെ പോവും, ആ കുടുംബത്തിൽ പോയി താമസിക്കാൻ നോക്കുമെന്ന് പറഞ്ഞാൽ അമ്മ പറഞ്ഞില്ലെന്ന് പറഞ്ഞു.
ഉം.
ഇനി എനിക്ക് പറ്റത്തില്ല. കാര്യം അത്രത്തോളം അമ്മയ്ക്ക് മാനസികമായിട്ട് അവിടെ നിന്നുണ്ടായ അനുഭവങ്ങൾ
പക്ഷെ അപ്പോഴും തിരുത്താൻ അവസരം ഉണ്ടായിരുന്നു.
അമ്മയ്ക്കുണ്ടായിരുന്നു. ചില നിമിഷങ്ങൾ നമുക്കെല്ലാവർക്കും ഉണ്ടാവും ഒരു മോശമായ ഒരവസ്ഥ, തീരുമാനങ്ങളിൽ ഉണ്ടാകുന്ന അവസ്ഥ, അത് മോശം തന്നെയാണ്.
ഉണ്ടായിരുന്നു. ഉം.
അപ്പോൾ അമ്മ തീർത്തും പറഞ്ഞു, ഇനിയില്ല, വീട്ടിലേക്കില്ല, ഞാൻ തീർത്ത് ഇറങ്ങിയിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ എന്നെ കൊണ്ടങ്ങ് പോയി.
അന്ന് ഇദ്ദേഹം സിനിമാ നടനാണല്ലോ.
അദ്ദേഹം സിനിമയിൽ വലിയ വേഷങ്ങളൊന്നും ആയിട്ടില്ല, ശരപഞ്ചരത്തിലേക്കൊന്നും എത്തിയിട്ടില്ല.
അതിന് അതിനു മുമ്പാണ്.
അതിനു മുമ്പാണ്, അതിന് മുമ്പ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിൽ അഭിനയിക്കുന്ന സമയം, ആ സിനിമ കളർ സിനിമയിലേക്ക് എത്തിയിട്ടില്ലെന്ന് തോന്നുന്നു, എത്താൻ സാധ്യതയില്ല.
ഉം. ആ. ഉം.
അങ്ങനെ പിന്നെ ഇദ്ദേഹം വീണ്ടും സിനിമയിലേക്ക് ഇദ്ദേഹം കൂടി വീണ്ടും കുറച്ചും കൂടി അങ്ങോട്ട് ആൾ കയറി കയറി അങ്ങോട്ട് ഒരുവിധം നല്ല വേഷങ്ങളൊക്കെ ചെയ്യാറായി. പ്രതിനായകൻ എന്നൊക്കെ പറയുന്ന വേഷങ്ങളിലേക്ക് എത്തി. ആ സമയത്ത് അമ്മ നോക്കിയപ്പോൾ ഇദ്ദേഹം അന്വേഷിക്കുന്നില്ല.
ഉം.
അത് ഈ പൊതുവേ എല്ലാ കലാകാരന്മാർക്കും ഉള്ളൊരു കുഴപ്പം, അവർക്ക് ഈ കലാരംഗത്തേക്ക് എല്ലാ കലാകാരന്മാരും കലാകാരികളും കലാരംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വീടും നാടും ഒന്നൊരു വിഷയമല്ല. അവർ ആ ഒരു അവരുടെ മനസ്സ് മൊത്തം അങ്ങോട്ടായിരിക്കും. ഞാൻ അത് ഒരുപാട് അനുഭവിച്ചതാണ്. അപ്പം ഇദ്ദേഹം അന്വേഷിക്കുന്നില്ല എന്നെ, ഒന്നുമില്ല.
എല്ലാവരും അങ്ങനെയല്ല, എല്ലാവരും അങ്ങനെയല്ല.
ആ, എൻ്റെ അനുഭവം അങ്ങനെയാണ്.
ഉദാഹരണം അല്ല, ഇപ്പം മമ്മൂട്ടി ഭയങ്കര ഫാമിലി മാനാണ്.
എൻ്റെ ആ അല്ല, കലാരംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ അഭിനയ സീനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവരെ വീടൊക്കെ അങ്ങ് മറക്കും.
യേശുദാസ് മലയാളത്തിൽ ഭയങ്കര ഫാമിലി മാനാണ്.
അവർ പിന്നെ ആ കഥാപാത്രമായിട്ട് അങ്ങ് പോകുന്നത്.
അല്ല, യേശുദാസ്, മമ്മൂട്ടി, മോഹൻലാൽ ഇവരൊക്കെ ഭയങ്കര ഫാമിലി മാനാണ്.
ആ അല്ല, ഞാൻ അഭിനയിച്ച ഒരു നാടകത്തിൽ അദ്ദേഹം ഒരു വ്യക്തിയുടെ അമ്മ മരിച്ചുപോയി രാത്രിയിൽ.
ആ ആ ആ.
നാടകത്തിനെല്ലാം വെച്ച് കെട്ടി ഒരുവിധം എല്ലാം ആയി. പക്ഷെ അദ്ദേഹം ആ നാടകം മൊത്തം പൂർത്തിയാക്കിയിട്ടാണ് പിറ്റേന്നാണ് വീട്ടിൽ പോകുന്നത്.
അല്ലാത്ത അഭിനയിച്ചേ പറ്റൂ.
അതാ പറഞ്ഞ, അങ്ങനെ പോയതെങ്കിൽ അവർക്ക് വിഷയങ്ങളാണ്.
അങ്ങനെ അത് ബന്ധമില്ലായ്മയല്ല, അത് ഉത്തരവാദിത്വമാണ്.
ബന്ധമില്ലായ്മയല്ല ഞാൻ പറയുന്നത്, ഉത്തരവാദിത്തം അത്. പക്ഷെ എന്നാലും അവരുടെ മനസ്സിൽ വിങ്ങലുണ്ടാവും.
പക്ഷേ
അദ്ദേഹത്തിൻ്റെ വിങ്ങലായിരുന്നു.
നിങ്ങളുണ്ടോ അത് ഇതും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്.
റിഹേഴ്സൽ എന്താ ഈ അദ്ദേഹത്തിൻ്റെ സീൻ കഴിഞ്ഞെന്നാൽ മാറി എന്ന് കരയുമായിരുന്നു എന്ന് പറയുന്നത്.
അതെ.
പക്ഷെ എങ്കിലും അവരുടെ മനസ്സിലെപ്പോഴും കല ഭയങ്കര സംഭവമാണ്. അപ്പം അതുപോലെ ഇദ്ദേഹം തിരക്കുന്നില്ല, എന്നെ അമ്മയെ തിരക്കുന്നില്ല.
ഉം, ഉം. നിങ്ങൾക്ക് വേണ്ടതൊന്നും ചെയ്യുന്നില്ല.
ആ അല്ല, അത് ഇല്ല, പക്ഷേ തിരക്കുന്നില്ല, അന്വേഷിക്കുന്നില്ല, കുഞ്ഞിൻ്റെ കാര്യമൊന്നും അന്വേഷിക്കുന്നില്ല. അപ്പോൾ അതൊരു വിഷയമായി.
ആ
അപ്പോൾ ഉടനെ അമ്മ നേരെ കൊണ്ടുപോയി കോടതിയിലൊരു കേസും കൊടുത്തു, കൊല്ലം കോടതിയിൽ, CJMൻ്റെ കോടതിയിൽ അങ്ങനെ കൊണ്ടുപോയി കേസും കൊണ്ടുകൊടുത്തു.
ആ
കേസ് കൊടുത്തപ്പോഴത്തേക്ക് ഇദ്ദേഹം അവിടെയും വന്നു.
ആ
അദ്ദേഹം വന്നിട്ട് ജഡ്ജി എടുത്ത് പറഞ്ഞു, ഞാനാണ് ഇതിൻ്റെ എല്ലാ ഉത്തരവാദിത്തവും, ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, എൻ്റെ മകനാണ്, എൻ്റെ കൂടെ ഒപ്പം വിടണം, അവനെനിക്ക് വലിയ ഇതിൽ പഠിപ്പിക്കണം, ഇംഗ്ലീഷ് മീഡിയത്തിലൊക്കെ ചേർത്ത് പഠിപ്പിക്കണമെങ്കിൽ അദ്ദേഹത്തിന് അത് ഭയങ്കര സംഭവമായിരുന്നു.
ആ ആ. ഉം.
അന്ന് ഇംഗ്ലീഷ് മീഡിയമൊക്കെ തുടങ്ങിയ സമയമാണ്. അപ്പം പഠിപ്പിക്കണം, എൻ്റെ കൂടെ തന്നെ വിടണം. ജഡ്ജിയും മാക്സിമം ഒക്കെ അമ്മയടുത്ത് പറഞ്ഞു നോക്കി, വക്കീലുമാർ പറഞ്ഞു നോക്കി, പലരും പറഞ്ഞു. അവിടെ തീരുമാനം അമ്മ മാറ്റിയില്ല.
വേണ്ട.
ആ ഇനി ആ വീട്ടിലേക്ക് ഇല്ല, പക്ഷേ ഇവിടെ എഴുതി വെച്ചാൽ മതി ഇതെൻ്റെ മകനാണെന്ന്, അത്രയും മാത്രം മതി നമ്മ പറഞ്ഞു. അങ്ങനെ അവിടെ എഴുതി വെച്ചു ഇതെൻ്റെ മകനാണെന്ന്.
ഈ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലൊരു ഡോക്യുമെൻ്റ് ഉണ്ട്.
ഉണ്ടോ ഡോക്യുമെൻറ്റ്സ്? ഡോക്യുമെൻറ്റ്സ് ഒന്നും കിട്ടിയില്ല,
അല്ല, ഈ എഴുത്തൊരു ഡോക്യുമെൻ്റ് ഉണ്ടല്ലോ, അവിടുത്തെ രേഖ GDയിലില്ലേ?
ഇല്ല, ഇപ്പോൾ ഇല്ല, അതൊക്കെ പോയി. പിന്നെ കൊല്ലം കോടതിക്കകത്തുണ്ട്, CJM കോടതിയിലുണ്ട്, കൊണ്ട് അതും പോയി, ഫുള്ളും പോയി എന്ന് പറഞ്ഞാൽ കേസ് എന്ന് പറയുന്നത് വലിയ വലിയ കേസുകൾ മാത്രമേ അവർ എത്രയോ വർഷം വരെ സൂക്ഷിച്ചു വെക്കൂ.
അതെന്തായാലും കാണണമല്ലോ. കോടതി രേഖ എന്തായാലും കാണും. എങ്ങനെ പോയി?
ഇങ്ങനെയൊക്കെയുള്ള ചില കേസുകൾക്കൊക്കെ ഒരു കാലാവധി ഉണ്ട്. ആ കാലാവധി കഴിയുമ്പോഴത്തേ ആ റെക്കോർഡ് മൊത്തം കത്തിക്കുന്നു. കാര്യം പിന്നീട് അതിൻ്റെ ആവശ്യമില്ലെന്ന് പറയുന്നത്.
അന്വേഷിച്ചോ?
അങ്ങനെ ഒരുപാട് അന്വേഷിച്ച് അങ്ങനെ ലാസ്റ്റ് ഒരുപാട് വക്കീലുമാരത്ത് ചോദിച്ചു, പലരും ചോദിച്ചു, പലരും ഇതാക്കി. ഞാൻ കോടതിയിൽ പോയി തിരക്കി. അന്ന് ഞാൻ അവിടെ ഒരു സെക്കൻഡ് ക്ലാസ് ജഡ്ജിയുടെ ഡ്രൈവറായിട്ട് ജോലി ചെയ്ത്.
ഉം. ഉം.
അപ്പോൾ CJMിനെയും കൊണ്ട് തോമസ് ജി പള്ളിക്കപ്പറമ്പിൽ അദ്ദേഹത്തിനെയും കൊണ്ട് ഞാൻ എറണാകുളത്തൊക്കെ പോകുമായിരുന്നു എൻ്റെ ജഡ്ജിയെയും കൊണ്ട്.
ഉം. ഉം.
അങ്ങനെ ആ അദ്ദേഹത്തിൻ്റെ കോടതിയിൽ എനിക്കൊരു മറ്റുള്ള വലിയ ജഡ്ജിയുടെ ഡ്രൈവർ എന്ന നിലയിലൊരു സ്നേഹബന്ധങ്ങൾക്കുണ്ടായിരുന്നു.
ആ.
അങ്ങനെ ഞാൻ അവിടെ ഈ 2000-ൽ ഇദ്ദേഹത്തിൻ്റെ തരംഗം ഉണ്ടാകുന്ന സമയത്ത് ഈ സർട്ടിഫിക്കറ്റ് പൊക്കാനായിട്ട് ഞാൻ കോടതിയിൽ പോകുന്നു.
അതെ. ഉം.
അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവൻ അവിടെ മൊത്തം തക്കിയിട്ട് കിട്ടിയില്ല. അങ്ങനെ സംഭവങ്ങളൊക്കെ പോയി. പിന്നെ അതിനെപ്പറ്റി ഒന്നും കിട്ടുന്നില്ല, സ്റ്റേഷനിൽ കൊടുക്കുന്നില്ല.
അല്ല, 2000-ൽ എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കണം, ഇപ്പോഴത്തെ ഒന്നും 25 വർഷം പിന്നിലാണ്.
ഇല്ല,
അപ്പോൾ ശരിക്കും jayan മരിച്ചിട്ട് അന്ന് 20 വർഷമാകുന്നുള്ളൂ.
ആവുന്നുള്ളൂ,
ആ 20 വർഷം മുമ്പുള്ളൊരു ഡോക്യുമെൻ്റ് ഉണ്ടാവില്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്.
ഇല്ല, കിട്ടുന്നില്ല. അങ്ങനെ വേറൊരു വക്കീൽ, ഇപ്പം ഒരു മനോജ് KS എന്ന് പറഞ്ഞ കൊട്ടാരക്കര ഒരു വക്കീൽ, അദ്ദേഹത്തിന് ഒരു ഐഡിയ എനിക്ക് പറഞ്ഞു തന്നു.
ആ. ആ.
അതായത് ഈ ഇങ്ങനെയുള്ള കേസ് കെട്ടുകളൊക്കെ എഴുതി വെക്കുന്ന ഒരു ഡയറി ഉണ്ട്. A1, A2, AB അങ്ങനെ എന്തോ ഒരു ഡയറി ഉണ്ട്.
ആ. അതെ.
അതിൽ ഇന്ന ഡയറിയിൽ മുരളിയുടെ ഡീറ്റെയിൽസ് കാണും, ഞാനിത് എടുത്തു തരാം murali എന്ന് പറഞ്ഞ്.
ഉം.
അപ്പോൾ ഇതിനു മുമ്പേ പോയിട്ടുള്ള വക്കീലുമാർക്കൊന്നും അറിഞ്ഞൂടാ ഇതിനെക്കുറിച്ച്.
ഉം.
ഇങ്ങനെ ഒരു ഡയറി ഉണ്ടെന്നുള്ള കാര്യം അവർക്കും അറിയാം, പക്ഷേ അവരതിനെ അന്വേഷിച്ചില്ല.
ആ.
ഈ വക്കീൽ പറഞ്ഞ് സംഭവം കാണും murali, നമുക്ക് പോയി തപ്പി പിടിക്കാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എന്നെയും കൊണ്ട് ഇതൊക്കെ സൂക്ഷിക്കുന്ന ഒരു ഓഫീസുണ്ട്, റെക്കോർഡ്സ്, നമ്മുടെ ആനന്ദീശ്വര അമ്പലത്തിനപ്പുറത്താണ്.
അതെ, റെക്കോർഡ്സിൽ. ഉം.
അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഒരു ഉച്ച സമയത്ത് തന്നെ അവിടെ ഉള്ളവർ പറഞ്ഞു, സാറേ 2000-ന് മുമ്പേ ഉള്ള എല്ലാം തീർന്നു, കമ്പ്യൂട്ടറിനകത്ത് പോലും കയറ്റാൻ പറ്റിയിട്ടില്ല, അതിന് ശേഷമുള്ളതേ ഉള്ളൂ സാറേ, അതിന് മുമ്പേ ഉള്ള എല്ലാ ഡയറിയും നശിപ്പിച്ചു കളഞ്ഞെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ അത് കിട്ടിയില്ല. അതൊരു വലിയ വിഷയം. ഇപ്പോൾ ഈ ഇടയ്ക്കാണ് പുള്ളി എനിക്ക് വേണ്ടി എല്ലാം ചെയ്യാൻ തയ്യാറായി. പുള്ളി എൻ്റെ കേസ് ഏറ്റെടുത്തിരിക്കുകയാണ് പുള്ളി ചെയ്യാനായിട്ട്.
ഉം.
അങ്ങനെ അവിടെ വെച്ച് ആ 2000 വരെ ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ 2001 ചെല്ലുന്നത്, 2000-ലാണ് എൻ്റെ വാർത്ത വരുന്നത്.
ആ.
ആ സമയത്ത് ഈ സംഭവം അവിടെ ഉണ്ടെന്ന്, ഈ ഡയറിയിൽ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ.
ഈ ഡയറി അന്നേരം സൂക്ഷിച്ചിരുന്നു അവിടുത്തെ റെക്കോർഡിൽ ഓഫീസിലെ സ്റ്റാഫുകൾ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് ഇതെല്ലാം പോയത്. അതിൽ എനിക്ക് തോന്നുന്നത് ഡയറി A BO B diary അങ്ങനെ ഏതോ ഒരു ഡയറിയിൽ അദ്ദേഹം പറഞ്ഞ് ആ ഡയറിയിൽ ഈ സംഭവം കാണുന്നു. പക്ഷേ പോയി.
പത്രവാർത്തയും ഇല്ല.
പത്രവാർത്തയുണ്ട് നമ്മുടെ 2000-ൽ.
അല്ല, ആ വാർത്തയല്ല. അന്ന് ഇത്രയും പ്രമാദമായൊരു വിഷയം വരുമ്പോൾ
അല്ല, അന്ന് പത്രത്തിലൊന്നും വന്നില്ല. അന്ന് പ്രമാദമായ ജയനായില്ലല്ലോ അന്ന്.
വരില്ല.
അല്ല, പ്രമാദത്തിന് അല്ല, അത്രേ ആയില്ല.
അല്ല, ഒരു സിനിമാ നടന്റെ രണ്ട് ഇഷ്യൂ, അല്ല, രണ്ട് ഇഷ്യൂ ഉണ്ട്. ഒന്ന്, ഒരു വിവാഹ ചടങ്ങ് തടസ്സപ്പെടുത്തിയ ഒരു സംഭവമുണ്ട് ഉണ്ടല്ലോ. രണ്ടാമത് കോടതിയിൽ ഒരു കേസ് വന്നിട്ടുണ്ട്, ഈ മകനുമായി ബന്ധപ്പെട്ടു ഭാര്യ എന്ന നിലയിൽ കൊടുത്തൊരു പരാതി. ഈ രണ്ട് ആ ഭാര്യയെന്ന് സംബോധന ചെയ്യാൻ പാടില്ല, അംഗീകരിക്കുന്നില്ല.
ഭാര്യയല്ല കേട്ടോ, ഒരിക്കലും പറയരുത്, ഭാര്യയല്ല അമ്മ. അല്ല, ഞാനും അങ്ങോട്ട് അത് അംഗീകരിക്കുന്നില്ല. ആ
എന്താ ഈ നേരത്തെ പറഞ്ഞാൽ ഔദ്യോഗികമായി താലി കെട്ടിയിട്ടില്ല, പുടവ കൊടുത്തിട്ടില്ല.
അതൊന്ന് പിന്നെ അമ്മയാണ് എങ്കിലും ആ വ്യക്തിയെ ഒന്ന് മാനിച്ച് അവിടെ നിന്നിരുന്നെങ്കിൽ എൻ്റെ അമ്മയ്ക്കും ഒരു പേരായനെ.
ആ. അപ്പോൾ അമ്മയോട് അക്കാര്യത്തിൽ വിരോധമുണ്ടോ?
അങ്ങനെ നിന്നില്ലല്ലോ അമ്മ. എനിക്ക് വിരോധമുണ്ട്, പിന്നെ ഭയങ്കര വിരോധമുണ്ട് എനിക്ക്. കാര്യം ഒരു പുരുഷൻ പറയുന്ന ഒരു സ്ത്രീ കേൾക്കണം, പുരുഷനാണ് മുതിർന്നത്.
അപ്പം അമ്മയാണ്
അമ്മയാണ് ഇതിൻ്റെ എല്ലാം പിന്നിലെ ആളെന്ന് ഞാൻ പറയും. അമ്മയുടെ വാശിയാണ് അമ്മ ഇതിനെല്ലാം കാരണം.
ഇന്ന് ജയന്റെ മകനാണെന്ന് പറയുമ്പോൾ പലർക്കും അവിശ്വസനീയത വരുന്നതിൻ്റെയും ഒന്നത്, രണ്ട് ജീവിതം ഇങ്ങനെ ആയതിൻ്റെയും
ഉണ്ട്. പിന്നെ ഞാൻ തെരുവിൽ കിടന്ന് വളർന്നത്, തെരുവിൽ എന്ന് പറഞ്ഞാൽ കടത്തിണ്ണേ കിടന്ന് ഞാൻ വളർന്നിട്ടുണ്ട്.
അതാണ് ഇതിൻ്റെ എല്ലാ ഉത്തരവാദി
അമ്മയാണ്. ക്ഷമ എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതിന് തയ്യാറാവണ്ടേ.
അമ്മ ഇപ്പോഴോ
മക്കളുടെ ഭാവി, അമ്മ മരിച്ചുപോയി, മക്കളുടെ ഭാവി ഈ മരിക്കുന്നതിന് മുമ്പേ
എത്ര വർഷമായി? എത്ര വർഷം ഭരിച്ചു?
അമ്മ മരിച്ചിട്ടിപ്പോൾ 3 വർഷമായി. കാര്യം അമ്മ മരിക്കുന്നതിന് മുമ്പേ അമ്മ ഒരുവിധം അസുഖമായി. അപ്പം വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമല്ലേ, ഈ വാർത്തയൊക്കെ വന്നുകൊണ്ടിരിക്കുമല്ലേ.
അതെ.
വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഞാൻ അമ്മയുടെ അടുത്ത് ചെന്ന് ചോദിച്ചപ്പോൾ ഉണ്ടായൊരു അനുഭവമാണ്, എല്ലാ സ്ത്രീകളും പറയുന്നൊരു അനുഭവമാണ്. ഈ വീട് വിട്ട് ഭർത്താക്കന്മാരെ മക്കളെ ഉപേക്ഷിച്ച് പോകുന്ന സ്ത്രീകൾ വയസ്സാകുമ്പോൾ പറയുന്ന ഡയലോഗാണ്.
ആ.
എൻ്റെ അമ്മയുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, അമ്മ ഒന്ന് ക്ഷമിച്ച് സഹിച്ച് അവിടെ നിന്നിരുന്നെങ്കിൽ എൻ്റെ ജീവിതം ഇങ്ങനെ ആവുമായിരുന്നോ?
ഉം.
ഞാൻ ചോദിച്ചു.
ആ.
അമ്മയല്ലേ ഇതിനെല്ലാം ഉത്തരവാദി?
ഉം.
ഇന്ന് എന്നെ ആൾക്കാർ വിളിക്കുന്ന വിളി കേട്ടു, അമ്മ കേൾക്കുന്നുണ്ട്, ഫോണിൽ മൊബൈലിലൂടെ ഒക്കെ വീഡിയോ കാണുന്നുണ്ട്.
ആ.
പിഴച്ചുണ്ടായവൻ അമ്മ. പക്ഷേ അത് കുഞ്ഞിലേ എനിക്ക് കേൾക്കുന്ന ഒരു വേർഡാണ്.
ആ.
കുഞ്ഞിലേ ആ വീട്ടിൽ കൂട്ടുകാരുമായിട്ട് കളിച്ച് കളിച്ച് ചെറിയ വഴക്ക് കിടക്കുമ്പം പോടാ തന്തയില്ലാത്തവനെ, നിൻ്റെ തന്ത ആരാടാ പിഴച്ചുണ്ടായതിനൊക്കെ വിളിക്കാറുണ്ട്.
ആ. ആ.
ഈ രണ്ട് കൈ മലത്തി എല്ലാ ആൾക്കാരും ചെയ്യുന്ന ഡയലോഗാണ്.
ഉം.
ഇങ്ങനെ മലത്തിയിട്ട് പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറ്റുമെന്ന് ഞാൻ അറിഞ്ഞില്ല, എന്തായാലും പറ്റിപ്പോയി. ഈ കൈ ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെയൊക്കെ പറ്റുമെന്ന് ഞാൻ അറിഞ്ഞില്ല, പറ്റിപ്പോയി, ഇനി നീ അങ്ങ് ജീവിക്കുക.
ഉം.
സ്ത്രീകൾ പറയുന്ന ഡയലോഗാണിത്. ഞാൻ സ്ത്രീകളെ മൊത്തത്തിൽ അപമാനിക്കില്ല. ക്ഷമ എന്ന് പറഞ്ഞൊരു സാധനം ഒന്ന് മക്കളെ ഓർത്ത് ഒന്ന് ക്ഷമിച്ച ആ കുടുംബത്തിൽ നിന്നാൽ എല്ലാ മക്കൾക്കും ഒരു ജീവിതം ഉണ്ടാവും. എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞത് ഇതാണ്, ഈ വാക്കുകളാണ്. ഈ മോശമായ വാക്കുകൾ ശ്രീകുമാർ നശിപ്പിച്ചു കളഞ്ഞെന്നെ.
ദുർവാശി കാരണം നശിപ്പിച്ചതാണ്. നശിച്ചു എന്ന് പറയുന്നില്ല, അല്ല നശിച്ചു എന്ന് പറയില്ല, നശിപ്പിച്ചു.
എന്നാൽ കൊണ്ടുപോയി, അല്ല അവിടുന്ന് എന്നെ കൊണ്ടുപോയി.
ഉം.
പക്ഷെ ആ പെൺകരുത്തൊന്ന് കാണിച്ചു കൊടുക്കായിരുന്നു.
ആ.
എന്നെ ആ രീതിയിലാണ് വളർത്തണമായിരുന്നു.
അതെ.
എനിക്ക് നല്ല ആഹാരം തരണമായിരുന്നു, എനിക്ക് നല്ല വസ്ത്രം തരണമായിരുന്നു, എനിക്ക് നല്ല വിദ്യാഭ്യാസം തരണമായിരുന്നു. എന്നെ ഏതെങ്കിലും കലാരംഗത്ത് എന്നെ ഒന്ന് കൊണ്ടുവിടണമായിരുന്നു. ഞാൻ കൊച്ചിലേക്ക് പാട്ട് പാടുമായിരുന്നു സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ. എൻ്റെ അമ്മയുടെ കാലേ വീണ് ഞാൻ പറഞ്ഞു, അമ്മ അന്ന് 25 രൂപ പാട്ട് പഠിപ്പിക്കുന്ന അധ്യാപകർ കൊടുക്കുന്നു.
ഉം.
ഞാൻ താമസിച്ച തേവള്ളി കച്ചേരിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തെ ഒരു ഗ്രാമമുണ്ട്, ബ്രാഹ്മിൻസ് മാത്രം താമസിക്കുന്ന.
ഉം.
അതിൽ മറ്റു ചില കാര്യം അവരുടെയൊക്കെ വീട്ടിന് മുമ്പിൽ കൂടെ പോകുമ്പോൾ അവിടെ സംഗീതം പഠിപ്പിക്കുന്നതുണ്ട്. അപ്പം ഞാൻ അമ്മയടുത്ത് പറയാം, അമ്മ ഒന്ന് എന്നെ ഒന്ന് പാട്ട് പഠിപ്പിക്കാൻ വിടാവോ എന്ന് പറഞ്ഞാൽ അമ്മ, അപ്പം അമ്മ ചീത്ത വിളിക്കും. അമ്മ ചീത്ത പറയുന്നത്, അപ്പോൾ പറയും, എൻ്റെ തന്ത ഉണ്ടാക്കി വിട്ടിട്ടുണ്ട്, അവിടെ ചെന്ന് ചോദിച്ച് പൈസ മേടിച്ചിട്ട് നീ പോയി പഠിക്കാൻ പറയും. അന്ന് അങ്ങനെ പറയുന്ന അമ്മ എന്നോട് ചെറിയ ചീത്തയൊക്കെ കയറ്റും. അപ്പം അന്ന് അതുപോലും നമ്മളെ ഒന്ന് എന്താ പറയുന്നത്, ഒന്ന് ഉയർത്തിപ്പിടിച്ച് പൊതുസമൂഹത്തിൽ അല്ലെങ്കിൽ ആ jayan എന്ന് പറയുന്ന വ്യക്തികളുടെ അമ്മയെ അവിടുന്ന് ഇറങ്ങാനുണ്ടാക്കിയ ആളുകളുടെ മുന്നിൽ ഒന്ന് ഉയർത്തിപ്പിടിച്ച് കാണിച്ചു കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം അവൻ്റെ അമ്മയ്ക്കുണ്ടായിരുന്നു.
ഈ വാശി
അങ്ങനെ വാശി എന്ന് പറഞ്ഞാൽ ഒന്നും ഇല്ലായിരുന്നു, അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ അങ്ങ് അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് പോയി, അങ്ങനെ അങ്ങ് ജീവിച്ചു, അങ്ങനെ അങ്ങ് പോയി, പരാജയമായിപ്പോയി.
ഒരു പരാജയമായിരുന്നു.
പ്രത്യേകിച്ച് അമ്മയ്ക്ക് എന്നോടൊന്നും അത്ര വലിയ സ്നേഹമൊന്നും ഇല്ലായിരുന്നു, അതും പറയാം. ആഹാരം തരുന്ന കാര്യത്തിലായാലും എല്ലാത്തിലും അമ്മയ്ക്ക് എന്നോടൊരു അവഗണന ഉണ്ടായിരുന്നു.
അമ്മയോട് വല്ലാത്ത വിരോധമുള്ള പോലെ ഉണ്ടല്ലോ.
വിരോധമുണ്ട്. കാര്യം ഇന്ന് ഞാൻ കല്യാണം കഴിച്ച രണ്ട് മക്കളുടെ അച്ഛനാണ് ഞാൻ.
ആ.
എൻ്റെ ഓരോ നിമിഷത്തെ ജീവിതത്തിൻ്റെ പ്രവർത്തനങ്ങളും എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ്. എനിക്ക് വേണമെങ്കിൽ സുഖിക്കാൻ വേണ്ടി ഒന്ന് ഇറങ്ങാം, ഒന്ന് പോകാം, ഒന്ന് സഞ്ചരിക്കാം വഴികളിലൂടെ, ഏത് വഴിയിലൂടെ പോകാം, എനിക്ക് വെള്ളം അടിക്കാം, വേണമെങ്കിൽ സ്ത്രീ വിഷയം ഉണ്ടാക്കാം, പെണ്ണ് പിടിക്കാം, പൈസ ഉണ്ടെങ്കിൽ പോവാം, പൈസ ഇല്ലെങ്കിലും പോവാം, ഒന്ന് കറങ്ങാം, നമ്മൾ കാണാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഒന്ന് പോകാം, നല്ല വസ്ത്രം ധരിക്കാം.
ഉണ്ടല്ലോ.
ഇതിപ്പോൾ എൻ്റെ മോൻ്റെ ഉടുപ്പാണ് കേട്ടോ, നല്ല വസ്ത്രങ്ങൾക്ക് ധരിക്കാം. അപ്പം അതൊന്നും തോന്നത്തില്ല. ഇപ്പം ഈ ഇടയകത്ത് എൻ്റെ മോൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞ്, മോനെ ഇട്ട് കഴിഞ്ഞ ഉടുപ്പ് വല്ലതും ഉണ്ടെങ്കിൽ എനിക്ക് താ, ഞാൻ മോനൊരു 3000 രൂപ തരാം, മോൻ പോയി നല്ല ഉടുപ്പും പാൻറ്റും എടുത്തു. കാര്യം അവർ നല്ല രീതിയിൽ സമൂഹത്തിനിടയിൽ നടക്കട്ടെ.
ഇത് അമ്മയോടുള്ളൊരു പ്രതികാരമുണ്ട് മനസ്സിൽ.
അല്ലല്ലല്ല, അത് ഞാൻ തീരുമാനിച്ചാണ്.
അതാണ് ഞാൻ ചോദിച്ചത്.
നമുക്കിപ്പോൾ ഒരു പുതിയ ഉടുപ്പൊക്കെ ഇട്ട് വേണ്ട, അതെൻ്റെ മകൻ നല്ല
ജീവിതം നൽകിയ നിരാശകൾ മുഴുവൻ ഒരു പാഠം തന്നു. എൻ്റെ കുഞ്ഞുങ്ങൾ ഒരിക്കലും എന്നെ ഞാൻ അനുഭവിച്ചതൊന്നും.
പാഠം. എൻ്റെ മക്കൾ ഒരിക്കലും ആരുടെ മുമ്പിൽ കൈനീട്ടാനോ അല്ലെങ്കിൽ ആരുടെ മുമ്പിൽ മോശമായിട്ട് നടക്കാനോ അല്ലെങ്കിൽ ഒരു ഇതായി ഞാൻ പറഞ്ഞു മോനൊരു കാര്യം പഴയ ഉടുപ്പാ ഞാൻ പറഞ്ഞിട്ട് ഞാനങ്ങ് പോയി. പിന്നെ നോക്കണ എൻ്റെ ഞാൻ ഉടുപ്പിടുന്ന ഭാഗത്തൊക്കെ ഈ ഉടുപ്പ് വേറെ സൈസ് ഉടുപ്പ്, ഇതൊക്കെ വെച്ച് വില കൂടിയ ഉടുപ്പ്, അയാൾ 1000 രൂപയുടെ മേലുള്ള ഉടുപ്പ് അയാൾ എടുത്തോളൂ. അങ്ങനെയൊക്കെ ചില കുഴപ്പമായക്കൊണ്ട് അയാൾ ഇച്ചിരി സംഭവമാണ്. അപ്പം ഈ ഉടുപ്പ് എനിക്ക് തന്നപ്പോൾ ഞാനത് വെച്ച് കൊള്ളാം, എനിക്കിത് മതി. അപ്പം എൻ്റെ പൈസ എടുത്ത് എനിക്ക് വേണമെങ്കിൽ ഉടുപ്പന്മാർ എടുക്കണ്ടേ അവന് കൊടുത്തു. കാര്യം അവരെ ഞാൻ ആ രീതിയിലാണ് വളർത്തിക്കൊണ്ട് പോകുന്നത്. പ്രത്യേകിച്ച് അവർ ജയൻ്റെ ചെറുമകൻ എന്ന രീതിയിൽ ഇപ്പം ജനങ്ങൾ അംഗീകരിച്ചില്ലെങ്കിലും എനിക്കത് വിഷയമല്ല. എൻ്റെ ചിന്തയിൽ അത് എൻ്റെ അച്ഛൻ ശ്രീ ജയൻ്റെ ചെറുമക്കളാണ്.
അത് നമ്മളതിലേക്ക് വരണം.
അവരുടെ ആ സ്റ്റാൻഡിലേക്ക് ഞാൻ അവരെ കൊണ്ടുപോവുക.
അല്ല, നമ്മളതിലേക്ക്, കാരണം അത് വലിയ എതിർപ്പ് 2001 ശേഷം ഇത് വളരെ വലിയ എതിർപ്പുണ്ട്.
2001 അല്ല, നമ്മുടെ സോഷ്യൽ മീഡിയ വന്ന് 2015-16 ആ കാലഘട്ടത്തിൽ.
അതിന് ശേഷം ഞാൻ പറഞ്ഞു ആ 15 വളരെ സ്ട്രോങ് ആയി.